അയ്യോ കാവേരി! മുന്നിൽ കാണുന്ന കാഴ്ചയിൽ കണ്ണുകളൊന്ന് അടച്ചു തുറന്നുകൊണ്ട് ശ്രാവണി കയ്യിലുണ്ടായിരുന്ന ഫോണിൻ്റെ കോൾ കട്ട് ചെയ്തുകൊണ്ട് അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. എന്താ എന്താടി, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നത്? കാവേരി അകത്തുനിന്ന് ഓടി വന്ന് ശ്രാവണിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് വെപ്രാളത്തോടെ ചോദിച്ചു. അത് കേട്ടതും ശ്രാവണി ചുവന്ന കണ്ണുകളുടെ മുന്നിലേക്ക് വിരൽ ചൂണ്ടി കാണിച്ചു. ഒന്ന് സംശയിച്ചെങ്കിലും കാവേരിയും അവൾ ചൂണ്ടി ഭാഗത്തേക്കൊന്ന് നോക്കി. അവിടെ സ്വർണ്ണ കസവിൻ്റെ മുണ്ടും ഷർട്ടും അണിഞ്ഞ് നെറ്റിയിൽ ചന്ദനക്കുറിയും കയ്യിൽ പൂമാലയുമായി നിൽക്കുന്ന വീരനെ കണ്ടതും കാവേരി നെഞ്ചിൽ കൈവച്ചു പോയി. അമ്മേ, മുത്തശ്ശ! കാവേരി ഉറക്കെ വിളിച്ച കേട്ടതും ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ചന്തു വേഗത്തിൽ പുറത്തിറങ്ങി മാറി നിന്നു. അകത്തുള്ളവരുടെ എല്ലാം റിയാക്ഷൻ എങ്ങനെയാണെന്നറിയാൻ അവനും ഒരു കൗതുകമുണ്ടായിരുന്നു. കാവേരിയുടെ വിളി കേട്ടതും അകത്തുനിന്നും ഓരോരുത്തരായി സംശയത്തോടെ പുറത്തേക്ക് വന്നു. വൈകുന്നേരമായതുകൊണ്ട് തന്നെ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. വീരൻ്റെ അച്ഛനും അമ്മയും ചെറിയച്ഛനും ചെറിയമ്മയും അടക്കം മുത്തശ്ശനും മുത്തശ്ശിയും കൂടി പുറത്തെത്തി. എന്താ കാവേരി, നീ എന്തിനാ ഈ സമയം ഇങ്ങനെ കിടന്ന് കാറി വിളിക്കുന്നത്? അവളുടെ അമ്മ അല്പം ദേഷ്യത്തോടെ കാവേരിയുടെ കയ്യിൽ അടിച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ അടിക്കുന്ന മുൻപ് അമ്മ അങ്ങോട്ടൊന്ന് നോക്ക്, ഇവിടുത്തെ തമ്പുരാൻ എന്താണ് ചെയ്തതെന്ന്. കാവേരി ദേഷ്യത്തിലും സങ്കടത്തിലും മുന്നിലേക്ക് നോക്കി പറഞ്ഞു കേട്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. അവിടെ വീരൻ ഒരു കൂസലുമില്ലാതെ നിൽക്കുന്ന കണ്ടതും അവർ എല്ലാവരും നന്നായി തന്നെ ഒന്ന് ഞെട്ടി. എന്താ വീര ഇതൊക്കെ? വീരൻ്റെ അച്ഛൻ അവനെ നോക്കി ഒരു ദേഷ്യത്തോടെ ചോദിച്ചു. എൻ്റെ കല്യാണം കഴിഞ്ഞു, ആരെയും അറിയിക്കാനൊന്നും പറ്റിയില്ല. അവളെ അകത്തേക്ക് സ്വീകരിച്ചു കയറ്റണം. വീരൻ തല ഉയർത്തി പിടിച്ച് ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അയാൾ ദയനീയമായി തൻ്റെ അച്ഛനെ ഒന്ന് നോക്കി. അത് കണ്ടതും മുത്തശ്ശൻ കുറച്ച് മുന്നിലേക്ക് നീങ്ങി നിന്നു. എല്ലാം ആലോചിച്ചിട്ട് തന്നെയാണോ വീര നീ ഇതൊക്കെ ചെയ്തത്? അയാൾ ഗൗരവത്തോടെ ചോദിച്ച കേട്ടതും വീരൻ ഒന്നുകൂടെ തല ഉയർത്തിപ്പിടിച്ചു. എല്ലാം ആലോചിച്ച് നോക്കിയിട്ട് തന്നെയാണ് മുത്തശ്ശ എൻ്റെ ഈ പ്രവൃത്തി. അവൻ പറഞ്ഞത് കേൾക്കെ അയാളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് തിരിഞ്ഞു നോക്കി. അംബികേ! ഓ, എന്താച്ചാ? മുത്തശ്ശൻ്റെ ശബ്ദം കേട്ടതും വീരൻ്റെ അമ്മ ബഹുമാനപൂർവ്വം മുന്നിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. കൊട്ടാരത്തിലെ മരുമകളാണ്. ആദിത്യ മര്യാദയോടെ തന്നെ 7 തിരിയിട്ട നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് സ്വീകരിക്കുക. മുത്തശ്ശൻ പറഞ്ഞു കേട്ടതും അംബിക തൻ്റെ ഭർത്താവിനെ ഒന്ന് നോക്കിക്കൊണ്ട് വേഗത്തിൽ തന്നെ പൂജാമുറിയിലേക്ക് നടന്നു. കൂടാതെ തന്നെ വീരൻ്റെ ചെറിയമ്മയും. എന്നാലും എൻ്റെ സ്വപ്നം വെള്ളത്തിലായില്ലേ? ഞാൻ ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്? മുഖത്ത് നിറഞ്ഞ സങ്കടം ഒളിപ്പിച്ചുകൊണ്ട് ശ്രാവണി നാടകമായി പറഞ്ഞു കേട്ടതും കാവേരി അവളെ ഒന്ന് ഇരുത്തി നോക്കി. പെണ്ണ് ആരാന്ന് നോക്കടി, പിന്നെ നിനക്ക് എൻ്റെ സൗന്ദര്യം ആസ്വദിക്കാം. തന്നെ നോക്കുന്ന കാവേരിയുടെ മുഖം മുന്നിലേക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട് രഹസ്യമായി ശ്രാവണി പറഞ്ഞു കേട്ടതും കാവേരിയുടെ കണ്ണുകളും കാറിനുള്ളിലേക്ക് നീങ്ങി. അതിലാരായിരിക്കും എന്നറിയാതെ അവൾക്കും ഒരു സങ്കടം നിറഞ്ഞു.
ആ കുട്ടിയെ ഇങ്ങോട്ട് വിളിക്കു വീര, ബാക്കിയെല്ലാം അകത്ത് കയറിയതിനു ശേഷം. മുത്തശ്ശി മുന്നിലേക്ക് നിന്നുകൊണ്ട് വീരനോട് പറഞ്ഞു കേട്ടതും അവൻ അവരെ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് കാറിൻ്റെ ഡോറിലായി കൈവച്ചു. അവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധ അതിൽ നിന്നും ഇറങ്ങി വരുന്നവളുടെ നേരെയായിരുന്നു. ചുവന്ന പട്ടിൽ സ്വർണ്ണാഭരണ വിഭൂഷിതയായി ആര് കണ്ടാലും നോക്കി നിന്ന് പോകാൻ തക്ക സൗന്ദര്യമായി കാറിൽ നിന്നും ഇറങ്ങിയ ഗൗരിയെ കണ്ടതും കാവേരി നെഞ്ചിൽ കൈവച്ചു പോയി. ഗൗരി, കാവേരി പതിയെ പറഞ്ഞുകൊണ്ട് ശ്രാവണിയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അവൾക്കും അതൊരു ഞെട്ടൽ തന്നെയായിരുന്നു. മോനെ, ഇത്. അംബികയുടെ കണ്ണുകൾ ഗൗരിയെ കണ്ടതും ഒന്ന് തിളങ്ങി. എങ്കിലും അവർ സംശയത്തോടെ വീരന്റെ മുഖത്തേക്ക് നോക്കി. ആദ്യമൊന്ന് അകത്ത് കയറിക്കോട്ടെ അമ്മേ, വീരനാകെ മുഷിഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും അവർ വേഗത്തിൽ തല കുലുക്കി. പിന്നെ പുറകിൽ നിൽക്കുന്ന അവൻ്റെ ചെറിയമ്മയുടെ കയ്യിലും ആർത്തിത്തട്ട് വാങ്ങി രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തി ഉഴിഞ്ഞെടുത്തുകൊണ്ട് ആ നെറ്റിയിൽ കുങ്കുമം തൊട്ടു. ഇപ്പം മനസ്സിലൊന്നും ചിന്തിക്കാതെ വലതുകാൽ വെച്ച് വാ മോളെ. അംബിക നിറഞ്ഞ പുഞ്ചിരിയുടെ മുന്നിൽ നിൽക്കുന്ന ഗൗരിക്ക് നേരെ ആ വിളക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരി വിറയിലോടെ വീരനെ ഒന്ന് മുഖമുയർത്തി നോക്കി. വാങ്ങിക്ക്. അവൻ്റെ ഗൗരവമുള്ള ശബ്ദം കേട്ടതും ഗൗരി വേഗം തന്നെ തല കുലുക്കിക്കൊണ്ട് ആ വിളക്ക് രണ്ട് കൈകൊണ്ടും വാങ്ങി. പിന്നെ വലതുകാൽ എടുത്തു വെച്ചു. ആ കൊട്ടാരത്തിലേക്ക് വീരൻ്റെ പട്ടമഹിഷിയായി കയറി. അംബിക പറഞ്ഞതനുസരിച്ച് നേരെ പൂജാമുറിയിലാണ് ഗൗരി വിളക്ക് കൊണ്ടുവച്ചത്. അവളുടെ പുറകെ തന്നെ വീരനുമുണ്ടായിരുന്നു. പരദേവതയെ വണങ്ങിക്കൊണ്ട് അവൻ പതുങ്ങി നിൽക്കുന്ന ഗൗരിയുടെ കൈ പിടിച്ചുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും കാര്യം കേൾക്കാൻ എന്നതുപോലെ നിൽക്കുന്നുണ്ട്. കൂടെ ഒരു സൈഡിലായിട്ട് ചന്തുവും നിൽക്കുവാണ്. ഇനി പറ വീര, എന്താ ഇതൊക്കെ? മുത്തശ്ശൻ ചെയറിൽ ഒന്നുകൂടെ അമർന്നിരുന്നു. എനിക്ക് ഇവളെ ഇഷ്ടമാണ് മുത്തശ്ശ, ഗൗരിക്ക് എന്നെയും. അവളുടെ കല്യാണം പെട്ടെന്ന് തീരുമാനിച്ചപ്പോൾ വേറെ വഴിയൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. വീരൻ പറഞ്ഞു കേട്ടതും ഗൗരി വല്ലായ്മയുടെ മുഖം കുനിച്ചു. അവൾക്ക് മുഖമുയർത്തി ആരെയും നോക്കാൻ തന്നെ പേടിയായിരുന്നു. ഇങ്ങനെ മുഖം താഴ്ത്തി നിൽക്കല്ലേ ഗൗരി, മുഖമുയർത്തി നിൽക്ക്. വീരൻ ഗൗരിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് പറഞ്ഞതും അവളൊന്ന് വിറച്ചു പോയി. എങ്കിലും പതിയെ ആ മുഖം ഉയർത്തി നിന്നു അവൾ. അങ്ങനെ മോളെ ഇഷ്ടമായിരുന്നെങ്കിൽ നമുക്ക് മുറ പോലെ കുട്ടിയുടെ വീട്ടിൽ പോയി ചോദിച്ചതിന് ശേഷം നാടറിഞ്ഞ് കല്യാണം നടത്താമായിരുന്നല്ലോ വീര. ഇതിപ്പോ വീരൻ്റെ അച്ഛൻ അല്പം ഗൗരവത്തിൽ ചോദിച്ചു. അതിന് പക്ഷേ വീരൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഒന്നുകൂടെ അവളെ ചേർത്ത് നിർത്തിയതേയുള്ളൂ. എന്തായാലും ഇത്രയ്ക്കായ സ്ഥിതിക്ക് ഇനി ബാക്കിയുള്ള കാര്യം കൂടെ പറഞ്ഞോട്ടെ. എല്ലാം കണ്ടുകൊണ്ടിരുന്ന മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞു കേട്ടതും വീരൻ സംശയത്തോടെ അവരെ നോക്കി. ഈ കൊട്ടാരത്തിലെ ഇളമുറ തമ്പുരാൻ്റെ കല്യാണം ഇങ്ങനെയൊന്നുമല്ല വീര, അത് നാടറിഞ്ഞ് കേമമായിട്ട് തന്നെ വേണം നടക്കാൻ. മുത്തശ്ശൻ ആലോചനയോടെ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ മുത്തശ്ശൻ തീരുമാനിച്ചോളൂ, ഞങ്ങളനുസരിച്ചോളാം. ഇപ്പൊ ഗൗരി ഒന്ന് വിശ്രമിക്കട്ടെ, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. തൻ്റെ നെഞ്ചിലായി വാടിത്തളർന്ന് നിൽക്കുന്ന ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീരൻ പറഞ്ഞു കേട്ടതും മുത്തശ്ശി അവളെയും കൊണ്ട് തങ്ങളുടെ റൂമിലേക്ക് പോയി. അവനിന്ന് തിരിഞ്ഞു നോക്കിപ്പോകുന്ന ഗൗരിക്ക് നേരെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു വീരൻ.
രാത്രിയിൽ എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിക്കുവാനിരുന്നു. ആ സമയം ആ മുത്തശ്ശി ഗൗരിയെയും കൊണ്ട് അവിടേക്ക് വന്നത്. കുളിച്ചിട്ടുണ്ടെന്ന് അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ വീരന് മനസ്സിലായി. സിന്ദൂരം കട്ടിക്ക് വരച്ച അവളുടെ നെറ്റിയിലേക്ക് ഒന്ന് നോക്കി വീരൻ. അവൾ തൻ്റെ മാത്രമാണെന്നുള്ളതിൻ്റെ തെളിവ്. അത് കാണെ മനസ്സിൽ മഞ്ഞു വീണൊരു സുഖം. പേടിയോടെ ചുറ്റുമിരിക്കുന്നവരെ നോക്കി മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചു വരുന്ന ഗൗരിയെ കണ്ടതും ചുണ്ടിൽ വിരിഞ്ഞ ചെറു ചിരി അവൻ ഒതുക്കി വെച്ചുകൊണ്ട് ഗൗരവത്തോടെ ഇരുന്നു. യാത്രയും ക്ഷീണവുമൊക്കെ ഉള്ളതുകൊണ്ടാണ് രണ്ടുപേരോടും കൂടുതലൊന്നും പറയാത്തത്. മുത്തശ്ശി അവളെ തൻ്റെ അരികിൽ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടതും വീരൻ അവരെ മുഖമുയർത്തി ശ്രദ്ധിച്ചു. ഗൗരിക്ക് അവർ എന്താകും പറയാൻ പോകുന്നത് എന്നോർത്ത് വല്ലാത്ത പേടി തോന്നി. അത് അവളെ പിടയ്ക്കുന്ന കണ്ണിൽ നിന്നും മനസ്സിലാക്കി വീരൻ. എന്താ മുത്തശ്ശി? വീരൻ ഗൗരവത്തോടെ ചോദിച്ചു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ശരിയാ വീര, പക്ഷെ ഗൗരി നിന്റെ റൂമിലായിരിക്കില്ല. കുട്ടിക്കിവിടെ മുകളിലുള്ള റൂം ഒരെണ്ണം കൊടുക്കാം. അതിൻ്റെ ആവശ്യം എന്താ മുത്തശ്ശി? ഞാൻ താലി കെട്ടിയ പെണ്ണ് കഴിയണത് എൻ്റെ ഒപ്പമല്ലേ? മുത്തശ്ശി പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അല്പം ദേഷ്യത്തിൽ തന്നെ വീരൻ ഉറക്കെ ചോദിച്ചു പോയി. അടങ്ങു വീര, ഇതൊക്കെ ഒരു ചടങ്ങാ കുട്ടി. ഈ കൊട്ടാരത്തിൻ്റെ ഇളമുറ തമ്പുരാനാണ് നീ. ആ നിന്റെ കല്യാണം തീരുമാനിച്ചു. കല്യാണത്തിന് 41 ദിവസം മുന്നേ നമ്മുടെ പരദൈവതയ്ക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം. അത് ഈ കൊട്ടാരത്തിലൊരു ചടങ്ങാണെന്ന് അറിയാലോ നിനക്ക്. മുത്തശ്ശി പറഞ്ഞു തുടങ്ങിയതും വീരൻ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഇവിടെ ഇപ്പോൾ അങ്ങനെയൊന്നും നടന്നിട്ടില്ല. പരദേവതയുടെ ശാപം കിട്ടാതിരിക്കാൻ എൻ്റെ കുട്ടി ഞാൻ പറയുന്നത് പോലെ കേൾക്കില്ലേ? വീരനെ നോക്കി വാത്സല്യത്തോടെ ചോദിച്ചു മുത്തശ്ശി. അതിനെ സമ്മതിച്ചുകൊണ്ട് അവനൊന്ന് മൂളി. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു. എങ്കിലും 41 ദിവസം രാവിലെ കുളത്തിൽ മുങ്ങി കുളിച്ച് ഈറൻ വസ്ത്രത്തോടെ തന്നെ നമ്മുടെ കാവിൽ വിളക്ക് വെക്കണം നീ. ഗൗരിക്ക് വൃത്തിയുള്ളപ്പോൾ എല്ലാം കുട്ടിയും ചെയ്യണം കേട്ടോ. ഇതുപോലെ പറഞ്ഞിട്ട് മുത്തശ്ശി അടുത്തിരുന്ന ഗൗരിയെ ചേർത്ത് പിടിച്ചു. വീരനെ ഒരു നോട്ടം നോക്കിക്കൊണ്ട് ഗൗരി പതിയെ തല കുലുക്കി. ആ, എന്നിട്ട് 41 ദിവസം നാടറിഞ്ഞ് നിന്റെ വിവാഹം, അതും നമ്മുടെ എല്ലാം ചടങ്ങോട് കൂടി തന്നെ. അന്ന് രാത്രി ശുഭമുഹൂർത്തത്തിൽ മതി നിങ്ങളെ ശാന്തി മുഹൂർത്തം. അതിനാ രണ്ടിടങ്ങളിൽ കിടക്കാൻ പറയുന്നത്. അതുകൊണ്ട് ഗൗരി വേറെ റൂമിൽ കിടന്നാൽ മതി അത്രയും ദിവസം. മനസ്സിലായോ വീര നിനക്ക്? മുത്തശ്ശി പറഞ്ഞിട്ട് വീരൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കാണുന്നത് ഒരു സമാധാനത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ദീർഘശ്വാസം വിടുന്ന ഗൗരിയാണ്. അത് കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് കൂർത്തു. മനസ്സിലായി, വീരനൊട്ടും താല്പര്യമില്ലാതെ തന്നെ പറഞ്ഞു. ഇത്രയും നേരമായിട്ടും അവളോടൊന്ന് നേരെ സംസാരിച്ചിട്ട് പോലുമില്ല. അതിൻ്റെ വീർപ്പ് മുട്ടില്ലായിരുന്നു വീരന് ദേഷ്യം വരാൻ വേറെന്താ വേണ്ടത്? നാളെ മുതൽ ഇനി ഒരു 41 ദിവസം ഗൗരിയെ തൻ്റെ മുന്നിൽ കിട്ടില്ല എന്ന് വീരന് ഉറപ്പായി. അവൻ്റെ ഉള്ളിൽ ഉടലെടുത്ത അമർഷത്തോടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് വേഗം എഴുന്നേറ്റു. കാവേരി, ഞാനൊന്ന് പറയട്ടെ? നിറഞ്ഞ കണ്ണ് തുടച്ചുകൊണ്ട് ഗൗരി അവളുടെ കയ്യിൽ പിടിച്ചു. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. വീട്ടിൽ പോയിട്ട് നീ എന്നെ വിളിച്ചോ? അത് പോട്ടെ, ഏട്ടനുമായിട്ട് നീ ഇഷ്ടത്തിലായതെങ്കിലും എന്നോട് പറഞ്ഞിരുന്നോ നീ? കാവേരി ചോദിച്ചു കേട്ട് ഗൗരി അവളെ ദയനീയമായി ഒന്ന് നോക്കി. പിന്നെ അവളുടെ കൈകൾ വിടാതെ മുറുക്കെ പിടിച്ചു.
ഞാൻ പോലും അറിഞ്ഞില്ല കാവേരി, ഇന്ന് നിന്റെ ഏട്ടൻ അവിടെ വരുമെന്ന്. ആ പേരും പറഞ്ഞ് നീ എന്നോട് പിണങ്ങല്ലേ കാവേരി, എനിക്കത് സഹിക്കാൻ പറ്റില്ല. നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ എനിക്ക്. ഗൗരി നിറഞ്ഞ കണ്ണോടെ കാവേരിയോട് പറഞ്ഞു കേട്ടതും അവൾ ചിരിയോടെ ഗൗരിയെ ചേർത്ത് പിടിച്ചു. അത് കണ്ടതും ഗൗരി സംശയത്തോടെ അവളെ നോക്കി. എന്തൊക്കെ പറഞ്ഞാലും നീ എൻ്റെ ഏട്ടത്തിയായിട്ട് വന്നതിൽ എനിക്ക് സന്തോഷം തന്നെയാ. നിങ്ങളായിട്ട് ഒന്നിച്ചില്ലെങ്കിൽ ഞാൻ കെട്ടിച്ചേനെ. ഓ, ഒരേട്ടത്തി സ്നേഹം. കാവേരിയുടെയും ഗൗരിയുടെയും സംസാരം കേട്ടുകൊണ്ട് താടിക്ക് കൈ കൊടുത്തിരുന്ന ശ്രാവണി പറഞ്ഞു കേട്ടതും രണ്ടാളും അവളെ ഒന്ന് നോക്കി. ഓ, ഞാനൊന്നും പറഞ്ഞില്ലേ, നിങ്ങൾ സംസാരിച്ചോ. തന്നെ നോക്കുന്ന രണ്ടാളെയും നോക്കിയൊന്ന് ചുണ്ടുകൂട്ടിക്കൊണ്ട് ശ്രാവണി പറഞ്ഞുകൊണ്ട് ബെഡിലായി കണ്ണുകൾ അടച്ചങ്ങ് കിടന്നു. ഇവളുടെ ഒരു കാര്യം. ആ ഗൗരി, എന്തായാലും നീ ഇപ്പോൾ പോയി കിടന്നോ. നാളെ നേരത്തെ എഴുന്നേൽക്കണം. എന്നിട്ട് കുളത്തിൽ പോയി കുളിച്ച് ഈറനോടെ കാവിൽ വിളക്ക് വെക്കണം. അതിന് ഏട്ടൻ കൂടെ കാണും. കുളിക്കാൻ പോകുമ്പോൾ നിനക്കൊപ്പം ഞാനും കൂടെ വരാം. കാവേരി പറഞ്ഞു കേട്ടതും ഗൗരി പതിയെ തല കുലുക്കി. എന്നാ പൊയ്ക്കോ, ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയൊന്നുമില്ലല്ലോ അല്ലേ? അങ്ങനെയുണ്ടെങ്കിൽ തൊട്ടടുത്ത് ഏട്ടൻ്റെ മുറിയാ ഉള്ളത്, അങ്ങോട്ട് പോയാൽ മതി. പക്ഷെ ഇവിടെ ആരും കാണില്ലെന്ന് മാത്രം. കാവേരി ചെറിയ ചിരിയോടെ പറഞ്ഞു കേട്ടതും അവളുടെ കയ്യിൽ പതിയൊന്ന് തല്ലിക്കൊണ്ട് നേരത്തെ അവൾ കാണിച്ചു കൊടുത്ത റൂമിലേക്ക് നടന്ന ഗൗരി റൂമിൽ കയറി ഡോർ അടച്ച് ലോക്ക് ചെയ്യാൻ കൈ ഉയർത്തിയതും പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. നല്ല ക്ഷീണമുണ്ടായിരുന്നു അവൾക്ക്. ഇനിയിപ്പോൾ രാവിലെ നേരത്തെ ഉണർന്നില്ലെങ്കിൽ കാവേരിക്ക് റൂമിൽ കയറി ഒന്ന് വിളിക്കാമല്ലോ, അതായിരുന്നു അവൾ ചിന്തിച്ചത്. ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിൽ കിടക്കുമ്പോൾ ഗൗരിയുടെ കൈകൾ അവളുടെ കഴുത്തിൽ കിടന്ന് തിളങ്ങുന്ന വീരൻ കെട്ടിയ താലിയിലേക്ക് നീണ്ടു. എന്തൊക്കെയാണ് ഇന്ന് സംഭവിച്ചത്? ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷയില്ല. അദ്ദേഹം വരുമെന്ന് കരുതിയിരുന്നു. എങ്കിലും മണ്ഡപത്തിൽ കയറിയപ്പോഴും കാണാതെ വന്നപ്പോൾ പേടിച്ചു പോയി. അവരുടെ കയ്യിലും രക്ഷിച്ചുകൊണ്ട് പോകുമെന്നേ വിചാരിച്ചുള്ളൂ. അതിന് ഈ ഒരു സമ്മാനം തരുമെന്ന് കരുതിയില്ല. ഗൗരി താലിയെടുത്ത് കൈവെള്ളയിൽ മുറുക്കെ പിടിച്ചു. അങ്ങനെ എന്തോ ആലോചനയിൽ കിടക്കുമ്പോഴാണ് റൂമിൽ ലൈറ്റ് തെളിഞ്ഞത്. സംശയത്തോടെ അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നത് കുറച്ച് കവറുമായി നിൽക്കുന്ന വീരനെയാണ്. അത് കണ്ടതും ചാടി എഴുന്നേറ്റ് പോയി ഗൗരി. വീരനെ തൻ്റെ മുറിയിൽ കണ്ടതും ഗൗരി ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. എന്താ? അവളുടെ വെപ്രാളത്തോടെയുള്ള പ്രവൃത്തി കണ്ടതും അവൻ സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. ഇവിടെ എന്തിനാ വന്നത്? ആരെങ്കിലും കണ്ടാ? ഗൗരി തൻ്റെ മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ തുടച്ചു നീക്കിക്കൊണ്ട് വെപ്രാളത്തോടെ ചോദിച്ചു. കണ്ടാ ഇപ്പൊ എന്താണ് പ്രശ്നം? അവൻ വളരെ നിസ്സാരമായി പറഞ്ഞു കേട്ടതും ഗൗരി ഞെട്ടലോടെ അവനെ നോക്കി. താഴെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു കേട്ടില്ലേ 41 ദിവസത്തെ കാര്യം? ഗൗരി പകപ്പോടെ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. 41 ദിവസം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു. അതിൽ നിന്നെ കാണരുതെന്നും സംസാരിക്കരുതെന്നും ഇല്ലല്ലോ. അവൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും പിന്നെ ഗൗരിയൊന്നും മിണ്ടാൻ നിന്നില്ല. നീ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. വീരൻ ബെഡിൽ വന്നിരുന്നിട്ടും ഗൗരി അവിടെ തന്നെ ചുമരിൽ ചാരി നിൽക്കുന്ന കണ്ടതും അവൻ അവളെ ഗൗരവത്തോടെ തൻ്റെ അരികിലേക്ക് വിളിച്ചു. ഞാൻ ഇവിടെ നിന്നോളാം. ഗൗരി അപ്പോഴും അവൻ്റെ അടുത്തേക്ക് പോകാൻ കൂട്ടാക്കാതെ അവിടെ തന്നെ നിന്നു. അവൾക്ക് നല്ലതുപോലെ പേടി തോന്നുന്നുണ്ടായിരുന്നു. ആരെങ്കിലും ഇപ്പോൾ ഇങ്ങോട്ട് വന്ന് തങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന കണ്ടാൽ എന്താകുമെന്നോർത്ത്.
പക്ഷെ പെട്ടെന്നാണ് ഗൗരി നിന്നിടത്ത് നിന്നും പതിയെ ഉയർന്നത്. അവൾ പേടിയോടെ നോക്കുമ്പോൾ കാണുന്നത് വീരൻ അവളെ കൈകളിൽ എടുത്തുയർത്തി ബെഡിലേക്ക് നടക്കുന്നതാണ്. വേണ്ട, എന്നെ താഴെ ഇറക്ക്, എനിക്ക് പേടിയാ. വീരൻ്റെ കയ്യിലിരുന്ന അവളെ ശരീരം വിറയ്ക്കുന്നത് അവൻ നല്ലതുപോലെ അറിഞ്ഞുവെങ്കിലും ഗൗരിയെ താഴെ നിർത്താൻ അവൻ കൂട്ടാക്കിയില്ല. നേരെ കൊണ്ടുപോയി അവളെ ബെഡിലായിട്ട് ചാരിയിരുത്തി. ഇരിക്കടി അവിടെ. ഗൗരിയെ ഇരുത്തിയതിനു ശേഷം വീരനും അവളുടെ അടുത്തേക്ക് ഇരിക്കാൻ വന്നതും അവൾ പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേൽക്കാൻ പോയി. പക്ഷെ ഗൗരിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് വീരൻ ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും അവൾ പേടിയോടെ അങ്ങനെ തന്നെ ഇരുന്നു. എൻ്റെ മുഖത്തേക്ക് നോക്കടി. നോക്കാൻ ആദ്യം പറഞ്ഞിട്ട് അവൾ വീരൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ല എന്ന് കണ്ടതും അവൻ അല്പം ശബ്ദത്തിൽ പറഞ്ഞു. അവൻ്റെ ഉയർന്ന ശബ്ദം കേട്ടതും ഒരു ഞെട്ടലോടെ ഗൗരി വീരൻ്റെ കണ്ണുകളിലേക്ക് നോക്കിപ്പോയി. പേടിയിൽ വിറയ്ക്കുന്ന അവളെ ചുവന്ന് തുടുത്തിരിക്കുന്ന ചുണ്ടുകൾ കണ്ടതും വീരൻ ദീർഘമായി നിശ്വസിച്ചു. പേടിച്ചോ? ഗൗരിയുടെ നിറഞ്ഞു തുടങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി ഗൗരവത്തിൽ അവൻ ചോദിച്ചു കേട്ടതും അതെ എന്നതുപോലെ ഗൗരി വേഗത്തിൽ തല കുലുക്കി. എന്തിനാ? അവളുടെ മുഖത്തെ പേടി ആസ്വദിക്കുന്നത് പോലെ വീരൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരി ഒളിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഇങ്ങനെ ഇങ്ങനെ ശബ്ദമുയർത്തിയപ്പോൾ അവളെ ചിലമ്പിച്ച ശബ്ദത്തിനൊപ്പം ആ കണ്ണുകൾ ചുറ്റുപാടും നോക്കി വല്ലാതെ പിടയ്ക്കുന്ന കണ്ടതും വീരന് വല്ലാത്തൊരു ഹരം തോന്നി അവളോട്. എന്നെ കാണുമ്പോൾ മാത്രമാണോ നിനക്കിങ്ങനെയുള്ള പിടച്ചിൽ? അതെന്താ അങ്ങനെ? അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നുകൊണ്ട് വീരൻ ചോദിച്ച കേട്ടതും ഗൗരി തൻ്റെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു. കണ്ണു തുറക്ക് ഗൗരി, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. വീരൻ്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ടതും കണ്ണുകൾ തുറന്നുകൊണ്ട് അവൾ മുഖം താഴ്ത്തി പിടിച്ചു. ഇവിടെ നോക്ക്. വീരൻ അവളെ താഴ്ത്തുമ്പിൽ പിടിച്ചു പതിയെ തൻ്റെ മുഖത്തിന് നേരെ ഉയർത്തി അവളുടെ മുഖം. എന്തിനാ എന്നിങ്ങനെ പേടിക്കുന്നേ? ദേ ഇതെന്താന്ന് അറിയില്ലേ നിനക്ക്? അവളുടെ മുഖത്ത് നോക്കി ചെറു ചിരിയോടെ ചോദിച്ചുകൊണ്ട് ഗൗരിയുടെ കഴുത്തിൽ കിടന്ന താലിയൊന്ന് ഉയർത്തി അവൻ. എന്നാ പറ, എന്താ ഇത്? താലിയിൽ നിന്നും പിടിവിടാതെ വീരൻ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. താലി. തൻ്റെ സൗണ്ട് പുറത്തേക്ക് വരുന്നില്ല എന്ന് തോന്നിയപ്പോൾ അല്പം ഉമിനീരിറക്കിക്കൊണ്ട് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഈ വീരൻ്റെ കൈകൊണ്ട് നിനക്ക് മാത്രമായിട്ട് കെട്ടിത്തന്ന താലി. അപ്പോൾ ഇതും കഴുത്തിലിട്ട് എന്നെ ഇങ്ങനെ പേടിക്കുന്നത് ശരിയാണോ? ഇനി ഞാൻ അടുത്ത് വരുമ്പോൾ നിങ്ങനെ വിറയ്ക്കുമോ? അവളെ വിറച്ചു തുടങ്ങിയ ദേഹത്തേക്ക് കൈ കടത്തി തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് ഒരു സ്വകാര്യം പോലെ വീരൻ ചോദിച്ച കേട്ടതും ഗൗരി നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. പറ, ഇനി ഇങ്ങനെ വിറയ്ക്കോ? വീരൻ്റെ ശബ്ദം അവളുടെ കാതിനരികിലായി ഒരു കുളിര് പോലെ വന്നു പതിച്ചു. മനഃപൂർവ്വമല്ല, കാണുമ്പോൾ എനിക്ക് പേടി വരും. ആരെ? വീരനെ ഒരു പിടച്ചിലോടെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു കേട്ടതും അവൻ പുരികമുയർത്തി ഗൗരവത്തിൽ ചോദിച്ചു. വീരനെ നേരെ ചൂണ്ടി പറയുന്ന അവളെ കണ്ടതും അവൻ പതിയൊന്ന് പുഞ്ചിരിച്ചു പോയി. വല്ലാത്തൊരു ഓമനത്തമുണ്ടായിരുന്നു അപ്പ ഗൗരിയെ കാണാൻ. ആരും നോക്കിയിരുന്ന് പോകുന്ന നിഷ്കളങ്കമായ മുഖം. അവനും അവളുടെ മുഖത്തേക്ക് അങ്ങനെ നോക്കിയിരിക്കാൻ തോന്നി ഈ നേരം വെളുക്കുന്നത് വരെ. ഇത് കാവ്യയുടെ ഡ്രസ്സല്ലേ? തൻ്റെ മനസ്സിലുണ്ടായ വികാരങ്ങളെല്ലാം അടക്കി നിർത്തിക്കൊണ്ട് ഗൗരി ഇട്ടിരിക്കുന്ന ഡ്രസ്സിലേക്ക് നോക്കി വീരൻ സംശയത്തോടെ ചോദിച്ചു.
എനിക്കിടാൻ ഇവിടെയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ ചടപ്പോടെ പറഞ്ഞു. ദാ പിടിക്ക്. ഗൗരി പറഞ്ഞു നിർത്തിയതും വീരൻ അവിടെ നിന്നും എഴുന്നേറ്റ് താൻ കൊണ്ടുവന്ന കവറെടുത്ത് അവളുടെ നേർക്ക് നീട്ടി. വാങ്ങി തുറന്നു നോക്ക്. അവൻ്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞതും അവൾ ആ കവർ വാങ്ങി തുറന്നു നോക്കി. അതിൽ അവൾക്കുള്ള കുറച്ച് ഡ്രസ്സുകളായിരുന്നു. നാളെ മുതൽ കുളിച്ചിട്ട് ഇതിട്ടോ, ആവശ്യമുള്ളതെല്ലാം നമുക്ക് ഒരുമിച്ച് പോയി വാങ്ങാം. വരുന്ന വഴിക്ക് നീ നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ ഒന്നും വാങ്ങാൻ നിന്നില്ല. വീരൻ പറഞ്ഞു കേൾക്കെ അവളൊന്ന് തല കുലുക്കി. ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ? റൂമിനകം മുഴുവനും ചുറ്റുമൊന്ന് നോക്കിയതിന് ശേഷം വീരൻ ഗൗരവത്തോടെ അവളോട് ചോദിച്ചു. എന്താ? അവൻ്റെ ചോദ്യത്തിൽ ഒന്ന് പതറിപ്പോയി ഗൗരി. ഇനിയിപ്പോൾ തനിക്ക് കൂട്ടായി ഇവിടെ കിടക്കാനാണോ ഭാവം? അവൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചോദിച്ചു. ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോന്ന്? അങ്ങനെയാണെങ്കിൽ കാവേരി ഇങ്ങോട്ടേക്ക് ഞാൻ പറഞ്ഞു വിടാം, അല്ലാതെ എനിക്കിവിടെ കിടക്കാൻ വിലക്കല്ലേ? വീരൻ പറഞ്ഞത് കേൾക്കെ അവൾ ശ്വാസമൊന്ന് നേരെ വിട്ടു. വേണ്ട, കുഴപ്പമില്ല, ഇവിടെ ആരെയും പേടിക്കണ്ടല്ലോ. ഗൗരി ഇടം കണ്ണുകൊണ്ട് വീരനെ ഒന്ന് നോക്കി പതിയെ പറഞ്ഞു. എങ്കിൽ ഞാൻ പോട്ടെ. വീരൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരി തല കുലുക്കി. അവളെ ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങാൻ സമയം ഗൗരിയും അവൻ്റെ ഒപ്പം വാതിൽ വരെ നടന്നു. ഡോർ അടച്ചിട്ട് കിടന്നു. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് വയ്ക്കാൻ പോകാനുള്ളതല്ലേ? അവളുടെ തുടുത്ത് നിൽക്കുന്ന കവളിൽ പതിയൊന്ന് തഴുകി തലോടിക്കൊണ്ട് വീരൻ പറഞ്ഞത് കേൾക്കെ വല്ലാത്തൊരു കുളിരും മനസ്സിൽ നിറഞ്ഞതുപോലെ അവളൊന്ന് പൊളഞ്ഞു. എന്തേ? ഗൗരിയുടെ മുഖഭാവം കണ്ടതും വീരൻ സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല. തൻ്റെ ചുവന്നു പോയ മുഖം അവൻ കാണാതിരിക്കാൻ വേണ്ടി ഗൗരി വേഗത്തിൽ താഴ്ത്തി പിടിച്ചു. പൊക്കോ, നീ വാതിലടച്ചിട്ടേ ഞാൻ പോകുന്നുള്ളൂ. പൂർണ്ണമായും റൂമിൽ നിന്നും പുറത്തിറങ്ങിയെന്ന് അവൻ പറഞ്ഞത് കേൾക്കെ ഗൗരി പതിയെ കതക് കുറ്റിയിടാതെ ചാരി വെച്ചു. അത് നോക്കി വീരൻ ഗൗരവത്തിൽ തൻ്റെ റൂമിലേക്ക് നടന്നു.